போ ஏய் வா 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 பாய், வண்டி அது வந்துருடா பாய், வாடா வாடா பாய்.
മൂന്നാറിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ പാഞ്ഞടുത്ത് കാട്ടുകൊമ്പൻ പടയപ്പ. റോഡിൽ നിർത്തിയിട്ട കാറുകൾക്കിടയിലൂടെ ചിഹ്നം വിളിച്ച് ആന എത്തുന്നതും വൈദികൻ ഉൾപ്പെട്ട യാത്രാസംഘം ഓടിമാറുന്നതും വീഡിയോയിൽ കാണാം.
போ ஏய் போன்னு சொன்னா கேளு. வா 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 ஓடுறா பாய் பாய், வாடா பாய், வாடா பாய், வண்டி அது வந்துருடா பாய், வாடா வாடா பாய். ஓடே வாடா, ஏய் வா வா வா, இங்க வா இங்க வா இங்க வா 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 வா.
മൂന്നാറിലും പരിസരത്തും സ്ഥിരം സാന്നിധ്യമായി മാറിക്കഴിഞ്ഞ കാട്ടുകൊമ്പൻ പടയപ്പ അടുത്ത കാലത്തായി വാഹനങ്ങൾക്ക് നേരെ പാഞ്ഞടുക്കുന്നത് പതിവായി.
பாய், அது போயிருண்டா.
യാത്രക്കാർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെടുന്നത്. മൂന്നാർ കല്ലാർ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപമാണ് ഇന്നലെ പടയപ്പ റോഡിൽ പ്രത്യക്ഷപ്പെട്ടത്. ഈ സമയം ഇതുവഴിയെത്തിയവർ കാറുകൾ നിർത്തി ഇറങ്ങി ദൂരേക്ക് ഓടി മാറുകയായിരുന്നു. ആന കാർ തകർക്കുമെന്ന് കണ്ടപ്പോൾ ഇവർ ഒച്ചവച്ചു. പിന്നാലെ ആന കാറുകൾക്കിടയിലൂടെ ചിഹ്നം വിളിച്ച് ഇവർക്ക് നേരെ കുതിച്ചെത്തുകയായിരുന്നു. ഇന്നലെ വൈകിട്ട് ആറരയോടെയായിരുന്നു സംഭവം. മൂന്നാറിൽ നിന്നും കല്ലാർ ലെസ്റ്റിലേക്ക് പോവുകയായിരുന്ന രണ്ട് കാറുകളാണ് ഈ കാട്ടുകൊമ്പന്റെ മുന്നിൽ അകപ്പെട്ടത്. M four Malayalam, Munnar.